മന്ത്രി രാജനും അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന രാധാകൃഷ്ണനും ഒന്നും അവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. അവരെയും ബാരിക്കേഡ് വെച്ച് തടയുകയായിരുന്നു അന്നത്തെ എസ് പി.
അല്ല, മന്ത്രി രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ, പിന്നെ ഒറ്റപ്പാലം അല്ല മറ്റേ ഇവിടുത്തെ ആലത്തൂർ സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ അവിടെ അന്ന് വരാൻ പറ്റുന്നൊന്നും കഴിയുന്ന കാര്യമൊന്നുമില്ല. കാരണം സ്ഥാനാർത്ഥി സംബന്ധിച്ച് ഞാൻ സ്ഥാനാർത്ഥിയായിരുന്ന ആളാണ്. അതുപോലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാധാകൃഷ്ണൻ വരാൻ പറ്റിക്കൊള്ളുന്നില്ല. പക്ഷെ മന്ത്രി രാജൻ അന്ന് എല്ലാ ദിവസവും പൂരത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. അന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് താമസ സ്ഥലത്ത് നിന്ന് വരാൻ, മന്ത്രി ആയിട്ട് പോലും അദ്ദേഹത്തിന് വരാൻ വളരെ പ്രയാസമായിരുന്നു. അപ്പോൾ പോലീസും കലക്ടറൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞത് എന്താ, ഇവിടേക്ക് ഇപ്പോൾ വരണ്ട, ഇവിടെ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചോളാം, ഇവിടെ പിന്നെ ബി ജെ RSS എസും BJP ഒക്കെ മന്ത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ പ്രതിഷേധിക്കാൻ ഉള്ള നടപടികളുമായിട്ട് നിൽക്കുകയാണ്, ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടാവും, അതുകൊണ്ട് കാറിൽ വരാനും പ്രയാസമാണെന്ന് പറഞ്ഞ് എത്രയോ സമയം അദ്ദേഹം കാത്തിരുന്നു. എന്നിട്ട് അദ്ദേഹം ദേവസ്വം ബോർഡിൻ്റെ വണ്ടിയിൽ അദ്ദേഹം എവിടെ വഴിയിലിറങ്ങി കിലോമീറ്ററോളം നടന്ന് ഇത്രയും, കാരണം എല്ലാ റോഡുകളും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഞാനൊക്കെ ഒരുപാട് വളഞ്ഞൊക്കെയാണ് ഞാൻ ഈ മൂന്നേ മുക്കാൽ സമയത്ത് ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. അപ്പോൾ അവിടേക്ക് വരുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ, അത് മന്ത്രിയാണെങ്കിലും പ്രയാസം നേരിടേണ്ടി വരും. കാരണം അത് ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം thrissur pooram എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അതാരും പ്രയാസമായിട്ട് കാണാറില്ല. പക്ഷേ NDA സ്ഥാനാർത്ഥി വന്നത് എങ്ങനെയാണ്? സേവാഭാരതിയുടെ ആംബുലൻസിലാണ് അവിടെ എത്തിയത്. എങ്ങനെയാണ് സേവാഭാരതിയുടെ ആംബുലൻസിൽ സ്ഥാനാർത്ഥിക്ക് വരാൻ പറ്റുന്നത്? എങ്ങനെയാണ്? ആരാ അനുവാദം കൊടുത്തത്? ആംബുലൻസിൽ അങ്ങനെ ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് ഒരു സ്ഥാനാർത്ഥി ഏതെങ്കിലും സ്ഥലത്തേക്ക് ആംബുലൻസിൽ കൊണ്ടുവരാൻ അങ്ങനെ പറ്റുന്ന കാര്യമാണോ? അപ്പോൾ അത് പോലീസ് പരിശോധിച്ചിട്ടുണ്ടോ അവിടെ ആരെങ്കിലും? അത് സോഷ്യൽ മീഡിയ വഴി അന്നത്തെ B J P R S എസിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ പ്രചരിപ്പിച്ചിരുന്നില്ലേ? അപ്പോൾ അതൊക്കെ അന്ന് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. thrissur pooram പിന്നെ പോലീസുമായിട്ടൊരു ചെറിയ സംഘർഷം ഉണ്ടാവുന്നു. രാവിലെ മുതൽ സംഘർഷങ്ങളുണ്ട്, പല സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട് അവിടെ. എല്ലാം പരിഹരിച്ചിട്ടാണ് മുന്നോട്ട് പോയത്. ഇതിനിടയിൽ വനം വകുപ്പുകാർ ചെയ്തൊരു കാര്യം എന്താ? വനം വകുപ്പുകാർ രണ്ട് ദിവസം തൊട്ട് മുമ്പ് തലേന്ന് ദിവസം തലേൻ്റെ തലേന്ന് ദിവസം രണ്ട് സർക്കുലർ ഇറക്കി. എന്താ സർക്കുലർ? ഇതുവരെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിലുള്ള ഒരു സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സ്ഥലത്തും ആന എഴുന്നള്ളിയിട്ടുള്ള പൂരം നടന്നിട്ടുണ്ട്. പക്ഷെ തൃശ്ശൂർ പൂരത്തിന് മാത്രം വനം വകുപ്പിൻ്റെ സർക്കുലർ എന്താ? മേളക്കാരും ആനകളും തമ്മിൽ അമ്പത് മീറ്റർ വ്യത്യാസം ഉണ്ടാവണമെന്ന് പറയാണ്. എവിടെയാണ് thrissur pooram നടത്താൻ പറ്റും? പിന്നെ ഏലീത്ര മേളം പിന്നെ പിന്നെ നടക്കുമ്പോൾ ആനയെ അമ്പലത്തിന് പുറത്ത് നിർത്തേണ്ടി വരില്ലേ? ആചാരലംഘനാവില്ലേ?
കുടമാറ്റം നടക്കുമ്പോൾ അമ്പത് മീറ്റർ അപ്പുറം നടത്താന്ന് പറഞ്ഞാൽ ആന നിൽക്കുന്ന സ്ഥലവും കുടമാറ്റം നടക്കുന്ന സ്ഥലവും ആളുകൾ നിൽക്കുന്ന സ്ഥലവും തമ്മിൽ അമ്പത് മീറ്റർ വ്യത്യാസം വേണമെന്ന് പറഞ്ഞാൽ കുടമാറ്റം നടക്കുമോ? ഏതെങ്കിലും പൂരം നടക്കുമോ? ആ സർക്കിൾ ആരാ ഇറക്കിയത്? അന്വേഷിക്കണ്ടേ? അത് കഴിഞ്ഞ് ആനകൾ തമ്മിൽ തമ്മ തമ്മിൽ പത്ത് മീറ്റർ ദൂരത്തിൽ നിൽക്കണം. എങ്ങനെ പത്ത് മീറ്ററും ആറ് മീറ്ററൊക്കെ അകലേക്ക് ഇപ്പോൾ ആനകൾ നിർത്തിക്കഴിഞ്ഞാൽ കൃത്യമായ എണ്ണം പതിനേഴ് ആനകൾ അപ്പുറത്ത് ഇപ്പുറത്ത് മണിയുരക്കുന്ന സ്ഥലത്ത് അതിന് കൃത്യ അകലം വെച്ചുകൊണ്ടുള്ള പൂരം നടക്കുമ്പോൾ അവിടെ ഇത്രയും അകലത്തിൽ മാത്രമേ ആനകൾ നിർത്താൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്ന സർക്കുലർ ആരാ ഇറക്കിയത്? ഈ സമയത്ത് ഈ പൂരത്തിൻ്റെ ഘട്ടത്തിൽ ആരാണ് ഇറക്കിയത്? ഇങ്ങനെ പല സംഭവങ്ങളും ഈ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മന്ത്രി രാജനും അതുപോലെ തന്നെ മന്ത്രി രാധാകൃഷ്ണനും ബന്ധപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ സർക്കുലറുകളൊക്കെ പിൻവലിപ്പിച്ചു. അതുവരെ ഇടപെട്ടല്ലോ. പക്ഷേ രാത്രി ഈ പാതിരാ സമയത്ത് ഉണ്ടായിട്ടുള്ള പൂരത്തിൻ്റെ എഴുന്നള്ളിപ്പിൻ്റെ സമയക്രമത്തിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, തിരുവമ്പാടിയുടെ എഴുന്നള്ളിപ്പിന് സമയം വൈകി, പൂരത്തിൻ്റെ വെടിക്കെട്ടിൻ്റെ സമയത്തിന് മുമ്പ് ആളുകളെ മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ആനകളെ അങ്ങോട്ട് കടത്തി വിടുന്നതിനെ സംബന്ധിച്ച് തർക്കമുണ്ടായി. തർക്കമുണ്ടായി കഴിഞ്ഞാൽ ആ തർക്കം പരിഹരിക്കാൻ എത്രയോ മാർഗങ്ങളുണ്ട്. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താണ്? അവിടെ പോലീസ് ഉടനെ തന്നെ ലാത്തി ചാർജ് ചെയ്യുന്നു. ലാത്തി ചാർജ് എന്ന് പറഞ്ഞാൽ ചില ലാത്തി ചാർജ് ഉണ്ടായി ഉടനെ തന്നെ പിന്നെ പന്തലിൻ്റെ ലൈറ്റ് ഓഫ് ചെയ്യുന്നു. അവിടെ പിന്നെ പഞ്ചവാദ്യം ഇടയ്ക്ക് വെച്ച് നിർത്തി വയ്ക്കുന്നു. ആളുകളോടൊക്കെ പിരിഞ്ഞു പോകാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. നിങ്ങളെ പൂരൊക്കെ അവസാനിച്ചു എന്ന് പറയുന്നു. വെടിക്കെട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ലക്ഷക്കണക്കായ ആളുകൾ കാത്തിരിക്കുന്ന പൂരത്തിൻ്റെ പ്രധാനപ്പെട്ട വെടിക്കെട്ടടക്കമുള്ള കാര്യങ്ങൾ ആരും അറിയാ വളരെ ഗൗരവമായ ഒരു ചർച്ചയും നടക്കാതെ മാസങ്ങളായി പൂരത്തിൻ്റെ നടത്തിപ്പിൻ്റെ ഓരോ പ്രശ്നങ്ങളും ചർച്ച ചെയ്ത് പൂരം നടത്താൻ വേണ്ടി എല്ലാവരും കച്ചകെട്ടി ഒരുങ്ങി എന്ത് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നതിൻ്റെ ഇടയിൽ പൂരം നടത്താൻ പറ്റില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ആരാണ്? ആര് പറഞ്ഞിട്ടാണ് പ്രഖ്യാപിക്കുന്നത്? അത് തർക്കമാവുന്നു. പത്രസമ്മേളനം നടത്തി കൂട്ടി വിളിച്ചു കൂട്ടി പ്രഖ്യാപിക്കുന്നു, ഇങ്ങനെ പൂരത്തിൻ്റെ ചടങ്ങുകൾ നിർത്തിവെക്കുന്നു എന്ന് പറയുന്നു. ഉടനെ NDA സ്ഥാനാർത്ഥി പറഞ്ഞ പോലെ രംഗത്ത് വരുന്നു, അദ്ദേഹത്തിൻ്റെ വക ചർച്ചകളും മറ്റു കാര്യം. എന്നാൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞങ്ങളൊന്നും വരുമ്പോൾ ഒന്നും ആരും അവിടെ പത്രക്കാരുമില്ല, മീഡിയകളുമില്ല, ആരുമില്ല. അവരൊക്കെ ഉണ്ടായിരുന്നില്ല അവിടെ. ആരും നമ്മളെയൊന്നും പിന്നെ പ്രതികരണം എടുക്കാനോ ആരും തയ്യാറായിട്ടില്ലല്ലോ. ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി മാത്രം ആംബുലൻസും പത്രമാധ്യമ സംവിധാനങ്ങളും ഒക്കെ നടക്കുന്നു. അത് പിന്നെ thrissur pooram അലങ്കോലപ്പെട്ടിരിക്കുന്നു. അത് സംരക്ഷിക്കാരാണ്? NDA സ്ഥാനാർത്ഥിയാണ്.
അവിടെ വോട്ടിൻ്റെ ഒരു ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള പിന്നീടുള്ള വൻ പ്രചരണം നടത്തിവിടുന്നു. സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ വൻ പ്രചരണം നടക്കുന്നു. മീഡിയകൾ ഏറ്റെടുക്കുന്നു, പത്രമാധ്യമങ്ങൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സർക്കാരും എൽ ഡി എഫ് ജന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിക്കൂട്ടിലാവുന്നു. അതിന് തിക്തഫലം എന്താണ്? ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ തോതിലുള്ള ജനങ്ങളിൽ നിന്നും പിന്നെ വലിയ എതിർപ്പ് നേരിടേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. എത്ര വിശദീകരിച്ചാലും ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അതിൽ നമുക്കുണ്ടാവുന്ന മാനസികമായ പ്രയാസം, ചെയ്യാത്ത തെറ്റ് അതിൽ പഴി കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ലല്ലോ. അത് വളരെ മാനസികമായ പ്രയാസം ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഒരു തൃശ്ശൂർക്കാരൻ എന്ന നിലയിൽ.
ഉം.
അതൊക്കെ ഈ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കാര്യങ്ങളുണ്ടായിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള ഗൂഢാലോചന കൂടി പുറത്തു കൊണ്ടുവരണം.
Debate with Smruthy Paruthikad.